കൊച്ചി ഹോംസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ ഏറ്റവും കൂടുതൽ തിരക്കേറിയ പ്രദേശമായിട്ടുള്ള Kakkanad ഉള്ള സെസ്സിന്റെ ഫ്രണ്ടിലാണ്, കൊച്ചിൻ എക്കണോമിക് സോണിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്താൽ നമ്മൾ എത്തി നിൽക്കുന്നത് ഈ കാണുന്ന അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിലാണ്. ഈ അപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് അറുന്നൂറ് സ്ഥലത്ത് നാലാ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ അപ്പാർട്ട്മെന്റ് പണിതിരിക്കുന്നത്. ഇതിൽ പ്രതീക്ഷിക്കാവുന്ന റവന്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടര ലക്ഷം രൂപ വരെ മാസ വരുമാനം പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു അപ്പാർട്ട്മെന്റാണിത്. പത്ത് യൂണിറ്റ് ഉണ്ട്. അതിൽ വൺ ബി എച്ച് കെയുടെ എട്ട് യൂണിറ്റും രണ്ട് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളാണുള്ളത്. നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ അപ്പാർട്ട്മെന്റിൽ പത്ത് യൂണിറ്റുകളാണ് മൊത്തമുള്ളത്. അതിൽ എട്ടെണ്ണം വൺ ബി എച്ച് കെ അപ്പാർട്ട്മെന്റുകളും രണ്ട് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റുകളാണുള്ളത്. ഇവിടുത്തെ റവന്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞായിരുന്നു. രണ്ടര ലക്ഷം രൂപ വരെ മാസം റവന്യൂ പ്രതീക്ഷിക്കാൻ പറ്റും ഇതിനകത്ത്. ഇത് സിറ്റ് നിലവിൽ ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത് ചിറ്റേത്തുകരയിലാണ്. Kakkanad നിന്ന് സീപോർട്ട് എയർപോർട്ട് റോഡ് വഴി പോകുമ്പോൾ തൃപ്പൂണിത്തുറക്ക് പോകുന്ന റൂട്ടിൽ ചിറ്റേത്തുകരയിലാണ് എക്സാക്ട് ഉള്ളത്. പുതിയ വരുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് അറുന്നൂറ് സ്ഥലമുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം നിലവിലുണ്ട്. ഇതൊക്കെ വർക്ക് നടക്കുന്നതേ ഉള്ളൂ. ഇതിന്റെ ത്രീ ഡി വ്യൂ നമ്മൾ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് എക്സാക്ട് നമ്മുടെ ഇൻഫോ പാർക്കിലേക്ക് രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസും നമ്മുടെ Kakkanad സെസ്സിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. നമ്മുടെ കിണർ വെള്ളവും വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. കാർ പാർക്കിങ്ങിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഒരു അത്യാവശ്യം കുറച്ചധികം കാറുകൾ ഇതിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഇൻ എന്താ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ കാര്യം മെട്രോ സ്റ്റേഷൻ അഞ്ഞൂറ് മീറ്റർ ഞാൻ പറഞ്ഞു, ചിറ്റേത്തുകര മെട്രോ സ്റ്റേഷൻ അഞ്ഞൂറ് മീറ്റർ ആണ്. പുതിയ വരുന്ന വന്നിട്ടില്ല, വരുന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നല്ലൊരു എന്താ പറയുക നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാര്യം നമുക്ക് റവന്യൂ ഇയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപ വരെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ ഈ അപ്പാർട്ട്മെന്റ് നമുക്ക് സാധിക്കും. അപ്പൊ ഇതിന്റെ കൂടുതൽ എന്താ പറയാ സൈഡിൽ നമ്മൾ എന്താ ത്രീ ഡി നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതിന്റെ ഫ്യൂച്ചർ ഇത് പണിത് കഴിഞ്ഞ് എങ്ങനെ വരും എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമ്മളൊരു വിശ്വാസ്യതയ്ക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വർക്കുകളെല്ലാം നമ്മൾ കാണിക്കുന്നത്. ഇതാണ് നമ്മളുടെ അപ്പാർട്ട്മെന്റ്. താഴെ രണ്ട് അപ്പാർട്ട്മെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് സിംഗിൾ യൂണിറ്റിന്റെ അപ്പാർട്ട്മെന്റ് ആണ് താഴെയുള്ളത്. ഇതേപോലെ തന്നെയായിരിക്കും മേളിലുള്ളത്. അപ്പൊ ഇത് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇതിന്റെ കംപ്ലീറ്റ്ലി വർക്കും അവർ തീർത്ത് തരും. സെമി ഫർണിഷർ ആക്കിയാണ് തരുന്നത്. ഈവൻ കം ഫുള്ളി ഫർണിഷർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് കംപ്ലീറ്റ് ആക്കി തരുന്നതാണ്. നമ്മൾ ത്രീ ഡി വ്യൂ സൈഡിൽ കാണിക്കുന്നുണ്ട്. അഞ്ച് അറുന്നൂറ്റമ്പത് സ്ഥലത്ത് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. പത്ത് യൂണിറ്റുകളുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെന്റിൽ നിന്നും വാട്ടർ മെട്രോയിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. സീപോർട്ട് എയർപോർട്ടിലേക്ക് റോട്ടിലേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ആണുള്ളത്. ഇൻഫോ പാർക്കിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഇൻഫോ പാർക്കിലേക്കുള്ളത്. സെസ്സിലേക്ക് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസും. ഇവിടെയുള്ള നിലവിൽ ഉള്ള താമസിക്കാനായിട്ട് ഈ ഇപ്പൊ നേരത്തെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, ഒരു അടുത്തൊരു ഇൻഫോ പാർക്കിലേക്ക് ഒരു പുതിയ പ്രൊജക്ട് കൂടി വരുന്നുണ്ട്. ഒരു ഏകദേശം പത്ത് പതിനായിരം പേരടങ്ങുന്ന ജോലിക്കാരടങ്ങുന്ന ആൾക്കാർ വരാൻ ഇനിയുമുണ്ട്. അപ്പൊ ഒരു ഒരു റവന്യൂ മന്ത്ലി കിട്ടാൻ പാകത്തിനുള്ള ആൾക്കാർ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. റെന്റലിംഗ് റെന്റലിന് വേണ്ടിയിട്ട് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. ആരോട് ചോദിച്ചാലും ഒരുപാട് സാധ്യതകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു മാസം നമുക്കൊരു ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു പ്രൊജക്റ്റാണ് ഈ കാണുന്നത്. ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് മൊത്തം. അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും. കാര്യം നമ്മുടെ ഇതിനു മുമ്പും രണ്ട് മൂന്ന് അപ്പാർട്ട്മെന്റ്സ് നമ്മൾ അവരുടെ തന്നെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർക്കിനൊന്നും യാതൊരു കോംപ്രമൈസ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ അപ്പാർട്ട്മെന്റ് വാങ്ങിക്കാനായിട്ടോ അല്ലെങ്കിൽ ഇത് കാണാനായിട്ടോ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൊച്ചി ഹോംസിലെ എല്ലാ ഫെസിലിറ്റിയും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് തരും. അതിനകത്ത് സൈറ്റ് സീയിങ്ങിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സീരിയസ് ആയിട്ടുള്ള ബയേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ബൈ.